ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഡെയിലി ലഞ്ച് ബോക്സ് കൊടുത്ത് വിടുന്നവർക്ക് ചില സമയത്ത് നമ്മൾ വിചാരിക്കും വിശദമായിട്ട് കറിയൊക്കെ പിന്നെ വെക്കാം, എളുപ്പത്തിൽ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കി കൊടുത്തു വിടണമെന്ന് ചിലപ്പോഴൊക്കെ തോന്നുമായിരിക്കും. ഞായറാഴ്ചയൊക്കെ ലീവില്ലാത്ത, ലീവ് എടുക്കാത്ത, അല്ലെങ്കിൽ ലീവ് ഉണ്ടാവില്ല അവർക്ക്, എപ്പോഴാണ് സൗകര്യം ആ സമയത്ത് ലീവ് എടുക്കുന്നതായിരിക്കും ചില ആൾക്കാർ. അപ്പോൾ ഞായറാഴ്ചയൊക്കെ പോകേണ്ടി വരും. അന്നേരം വീട്ടിൽ നോൺ വെജ് ഉണ്ടാക്കും, പക്ഷേ ഓഫീസിൽ നോൺ വെജ് ഇവരാരും കൊണ്ടുപോകുക കഴിക്കുകയൊന്നുമില്ല ചില കമ്പനികളിലൊന്നും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ ഇതുപോലെയുള്ള കറി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് അതിൽ ഉലുവയിട്ട് ജീരകമിട്ട് ഉണക്കമുളക് കറിവേപ്പിലയുണ്ട് കറിവേപ്പിലയിട്ട് പിന്നെ അതിലേക്ക് പച്ചക്കായ ചെറുതായിട്ട് പച്ചക്കായോ അല്ലെങ്കിൽ ലോക്കിയോ കക്കിരിക്കയോ വെണ്ടയ്ക്കയോ എന്ത് സാധനങ്ങളായാലും മതി. ആ എണ്ണയിലോട്ട് ഒരുവിധപ്പെട്ട എല്ലാ പച്ചക്കറി കഷ്ണങ്ങളും അതിലേക്ക് ഇടാം. ഏതെങ്കിലും ഒരു പച്ചക്കറി മതിയെന്നേ ഉള്ളൂ, വെറും തക്കാളി ആയാലും മതി. എന്നിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിടുക. എന്നിട്ട് അത് വെന്തതിന് ശേഷം കുറച്ച് ആറി കിട്ടുമല്ലോ, അതിന് ശേഷം മിക്സിയുടെ ജാറിൽ തൈരൊഴിച്ച് അതിൽ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് അടിച്ച്, ഇതിലിടുന്ന ഉപ്പ് നോക്കണം കേട്ടോ, കൂടി പോകാൻ പാടില്ല. എന്നിട്ട് ഈ ഇതിലേട്ട് ഒഴിച്ചിട്ട് കൈവിടാതെ ഇളക്കി ചെറിയൊരു തിള വരുമ്പോൾ, ഇങ്ങനെ തിള വന്നു തുടങ്ങുമ്പോൾ തന്നെ ഓഫ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല കൊഴുപ്പിലെ നല്ല ചാറ് കറി കിട്ടും. ചാറ് കറി കൂട്ടി ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇതാണ് ഒരു കറി. ഒരു പത്ത് മിനിറ്റിനുള്ളിലാക്കാൻ പറ്റും. ലഞ്ച് ബോക്സിൽ നമുക്ക് ചാറ് കറി കൊടുത്തുകൊണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റും. ഇതിലേത് കഷ്ണങ്ങളും നമുക്ക് കുറേ ഒരുപാട് കഷ്ണങ്ങൾ, ഇപ്പോൾ ഉരുളക്കിഴങ്ങൊന്നും ഇട്ടിട്ടുണ്ടാക്കില്ല, അങ്ങനെ ഉള്ളി ചേർക്കില്ല, അതിൽ വെളുത്തുള്ളിയൊന്നും ചേർക്കില്ല, ഉള്ളി വെളുത്തുള്ളിയൊന്നും ചേർക്കില്ല. അപ്പം നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും ഒരു ചാറ് കറി. നമുക്ക് വീട്ടിലായാലും ചില സമയത്തെല്ലാം നമ്മൾ ഒറ്റക്കോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അന്നേരം ഒരു ചാറ് കറി വേണം തോന്നുമ്പോൾ പിന്നെ നമുക്ക് താളിച്ചേണ്ട ആവശ്യമൊന്നുമില്ല.